എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ലാബ് അസിസ്റ്റന്റ് എക്സാമിന്റെ കട്ട് ഓഫ് മാർക്കാണ് ഇവിടെ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ 431/2023 കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള എക്സാം ആയിരുന്നു ഇന്ന് നടന്നത്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. 13-ാം തീയതിയാണ് എക്സാം നടന്നത്, സാറ്റർഡേ. ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് എക്സാം കണ്ടക്ട് ചെയ്തത്. 100 മാർക്കിനുള്ള OMR exam ആയിരുന്നു നടത്തപ്പെട്ടത്. ഇംഗ്ലീഷിലായിരുന്നു ചോദ്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഈ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ടോട്ടല് 2,17,764, 2,01,764 ഉദ്യോഗാർത്ഥികളാണ് ഈ എക്സാമിന് ഇന്ന് അപ്പിയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വേക്കൻസിയൊക്കെയുള്ള എക്സാമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഉദ്യോഗാർത്ഥികൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുമുണ്ട്. 2,01,764 പേര് എക്സാം എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ ചോദ്യങ്ങളുടെ ഡിഫിക്കൽറ്റി ലെവല് പരിശോധിച്ചതിൽ നിന്നും ഇന്നത്തെ എക്സാമിന്റെ വേക്കൻസികൾ വരുന്നത് അനലൈസ് ചെയ്തുകൊണ്ടും കട്ട് ഓഫ് മാർക്ക് ഒരു 63 മുതൽ 68 വരെ, 63 ടു 68 ആണ് ഈ എക്സാമിന്റെ കട്ട് ഓഫ് മാർക്ക് ആയിട്ട് വരാൻ സാധ്യത ഉള്ളത്. അപ്പോൾ ഈ റേഞ്ചിൽ മാർക്ക് ലഭിച്ചവർ എല്ലാവരും തന്നെ പ്രതീക്ഷ കൈവെടിയാതെ ഇരിക്കുക. All the best.